സ്വന്തം ഭാര്യയെ മറ്റൊരുവന്റെ കൂടെ കിടക്കുവാനും ലൈംഗിക ബന്ധത്തിനും നിർബന്ധിക്കുക, പരസ്പരം ഭാര്യമാരെ സമ്മതത്തോടുകൂടി കൈമാറുക, അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കണ്ട് ആസ്വദിക്കുക. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ എന്തോ പോലെ തോന്നുന്നില്ലേ? നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ഒരാളുടെ ഭാര്യ വെളിപ്പെടുത്തുന്നത് കേട്ട് ഞാനാകെ പകച്ചുപോയി. നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഭാര്യമാരെ പരസ്പരം കൈമാറുന്നത് നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളത് അമേരിക്ക പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. അവിടെ ഭാര്യ ഭർത്താക്കന്മാർ ക്ലബ്ബുകളിലേക്ക് വന്നിട്ട് എല്ലാവരുടെയും കാറിന്റെ കീ കൂട്ടിയിടും. അതിൽ നിന്നും എല്ലാവരും കീ എടുക്കും. ആരുടെ കാറിന്റെ കീ ആണോ ഒരു വ്യക്തിക്ക് കിട്ടുന്നത്, ഈ ആൾക്ക് ആ കാറിന്റെ ഉടമയുടെ ഭാര്യയുമായിട്ട് അന്ന് താമസിക്കാം. ഇതൊക്കെ പണ്ട് കേൾക്കുന്ന സമയത്ത് ഇതെല്ലാം വെറുതെ ആയിരിക്കുമെന്നാണ് പലരും ചിന്തിച്ചിരുന്നത്. എന്നാൽ മഹത്തായ നമ്മുടെ രാജ്യത്തും ഇതുപോലെയുള്ള അനേകം വാർത്തകളാണ് നമ്മുടെ കാതുകളിലേക്ക് എത്തുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇതുപോലത്തെ ഒരു സംഘങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പരസ്പരം ഭാര്യമാരെ കൈമാറി കൈനിറയെ കാശുണ്ടാക്കുന്ന ഇത്തരം സംഘങ്ങളുടെ വാർത്ത വന്നപ്പോൾ നമ്മളാകെ വിചാരിച്ചത് അതങ്ങ് ബാംഗ്ലൂരിലല്ലേ എന്നാണ്. അവിടെ എന്തും നടക്കുമെന്നാണ്. പക്ഷെ സംസ്കാരത്തിന് മുൻപന്തിയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസമുള്ളവരും സംസ്കാരമുള്ളവരും എന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മുടെ കേരളത്തിൽ അങ്ങ് അമേരിക്കയിലും ബാംഗ്ലൂരിലുമൊക്കെ നടന്നതിനേക്കാൾ മോശമായിട്ടുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിങ്ങൾ കേട്ടില്ലായിരുന്നോ, അങ്ങ് കൊച്ചിയിൽ തൻ്റെ ഭാര്യയെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ കിടക്കുവാൻ നിർബന്ധിച്ചത് ഒരു നേവി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷം കായംകുളത്ത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിന് കാരണം പരസ്പരം ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സമ്മതത്തോടു കൂടി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ വേണ്ടി കൈമാറി എന്നതാണ് കുറ്റം. ഇവരുടെ ഭാര്യമാരെ കൈമാറുവാൻ വേണ്ടി ഇവർക്ക് പ്രത്യേകം സോഷ്യൽ മീഡിയയിൽ ഗ്രൂപ്പുകൾ ഉണ്ടത്രേ. അതിലൂടെ സൗഹൃദം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഇവർ പരസ്പരം ഇവരുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടും. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. ഭാര്യമാരെ മാത്രമല്ല, കാമുകിമാരെ പോലും പരസ്പരം കൈമാറുന്ന സംഘങ്ങൾ ഉണ്ട് എന്നാണ് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന കാര്യം. ഇതെല്ലാം മെസ്സഞ്ചറിലൂടെയും വാട്സപ്പിലൂടെയും ടെലഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയയിലൂടെയാണ് നടക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെയേറെ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ രാഷ്ട്രീയക്കാരും ഡോക്ടർമാരും വിദ്യാഭ്യാസമുള്ളവരും ബിസിനസ്സുകാരും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ആഡംബര ജീവിതം നയിക്കുന്ന ആളുകൾക്ക് കൈനിറയെ കാശ് കൊടുക്കാമെന്നും ആഡംബര ജീവിതം നയിക്കാമെന്നുമൊക്കെ ചില ഭാര്യമാരെ പറഞ്ഞ് മോഹിപ്പിച്ചാണ് മറ്റൊരുവന്റെ കിടപ്പറ പങ്കിടുവാൻ അവളെ പാകപ്പെടുത്തുന്നത്. ഇനി ഏതെങ്കിലും ഭാര്യമാരെ ഇതിന് സമ്മതിച്ചില്ല എങ്കിൽ അവരെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചും അവരെ വീടിന്റെ അകത്ത് റൂമിൽ പൂട്ടിയിട്ട് ക്രൂരമായ രീതിയിൽ പ്രകൃതി വിരുദ്ധമായിട്ട് പീഡിപ്പിക്കും.
ഇതിന് വലിയൊരു ഗ്യാങ് തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ പെട്ടുപോകാതിരിക്കുവാൻ നമ്മളിത് ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ആദ്യം നമ്മളുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കും. എന്നിട്ട് നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി പോലെയുള്ള ആവശ്യങ്ങൾ വരുമ്പോൾ അവർ നമ്മളെ സഹായിക്കും. എന്നിട്ട് ഇതിന് തയ്യാറായിട്ടുള്ള നേരത്തെ പ്രലോഭനങ്ങളിലും മറ്റും പെട്ടുപോയിട്ടുള്ള ഇവരുടെ ഭാര്യമാരെ കൊണ്ട് നമ്മളെ ട്രാപ്പിലാക്കും. നമ്മൾ ട്രാപ്പിലായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഭർത്താവ് വീട്ടിലുള്ളപ്പോൾ തന്നെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് നമ്മളെ ഭാര്യയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കും. അതോടുകൂടി അവരുടെ പിടിയിൽ നമ്മൾ പൂർണ്ണമായിട്ടും വീഴും. പിന്നീട് നമ്മുടെ ഭാര്യയെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ വേണ്ടിയുള്ള പണി അവിടെ തുടങ്ങും. ഇനി ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നിട്ടുള്ള ഒരു ഭാര്യ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവൾ പറയുകയാണ്, എൻ്റെ ഭർത്താവ് സ്ഥിരം മദ്യപിക്കുന്ന ഒരാളാണ്. ഒരു ദിവസം മദ്യപിച്ച് അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരനുമായിട്ട് എൻ്റെ വീട്ടിൽ വന്നു. എന്നിട്ട് എന്നോട് പറയുകയാണ്, അവനുമായിട്ട് ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എനിക്ക് കാണണമെന്ന്. അതായത് അവളുടെ ഭർത്താവിന്റെ മുമ്പിൽ വെച്ച് കൂട്ടുകാരനുമായിട്ട് ഭാര്യ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഈ ഭർത്താവിനെ കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അവൾ അത് സമ്മതിക്കാതിരുന്നപ്പോൾ അവളെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചു. 1-2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും മറ്റൊരു കൂട്ടുകാരനുമായിട്ട് വന്നിട്ട് ഒരേ സമയം ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നാണ് ഈ ഭർത്താവെന്ന് പറയുന്ന കിഴങ്ങൻ പറയുന്നത്. എന്നിട്ട് നിർബന്ധിക്കുകയാണ് ഭാര്യയെ, കുഴപ്പമില്ല ഞാനല്ലേ കൂടെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നു. അത് സമ്മതിക്കാതെ വന്നപ്പോൾ അതിക്രൂരമായ രീതിയിൽ ഈ പെണ്ണിനെ മർദ്ദിക്കുകയും അത് സഹിക്കുവാൻ വയ്യാതെ ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് പിണങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് അദ്ദേഹം അവളെ വിളിച്ചിട്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നും ഞാൻ മദ്യത്തിന്റെ പുറത്താണ് ഇതൊക്കെ ചെയ്തത് എന്നും ഒരു അബദ്ധം പറ്റിയതാണ് എന്നും പറഞ്ഞുകൊണ്ട് അവളെ കരഞ്ഞു കാലു പിടിച്ചു. അതൊന്നും കേൾക്കാതെ വന്നപ്പോൾ അദ്ദേഹം ഓൺലൈനിലൂടെ ആത്മഹത്യാ ഭീഷണി മുഴക്കി. തിരികെ വന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. വേറെ മാർഗങ്ങളൊന്നുമില്ലാതെ ഈ പെൺകുട്ടി വീണ്ടും തിരിച്ച് ഇവന്റെ അരികിലേക്ക് വന്നു, ഇവന്റെ വീട്ടിലേക്ക് വന്നു. എന്നാൽ പിന്നീട് അവിടെ സംഭവിച്ചത്, പല സ്ഥലത്തു നിന്നുമുള്ള ആളുകൾ അവളുടെ വീട് തേടിയെത്തി. അതിൽ സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. ഇവളുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇവളെ അതിന് വേണ്ടി നിർബന്ധിക്കുകയാണ്. അതായത് അവൾ മറ്റുള്ളവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ വേണ്ടി ഒരു കൗൺസിലിംഗ് പോലെ കൊടുക്കുകയാണ് ഈ പെൺകുട്ടിക്ക്. ഇതിന് കൂട്ടാകാതെ വന്നപ്പോഴത്തേക്ക് ഈ വന്നതിൽ ഒരുവൻ പോലും ഈ പെൺകുട്ടിയെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചു എന്നുള്ളതാണ്. ഇത് പുറത്തു പറഞ്ഞാൽ നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇതിൽ പല ആളുകളും പകൽമാന്യന്മാരാണ് എന്നുള്ളതാണ് വസ്തുത. പ്രദേശത്ത് പകൽമാന്യന്മാരുടെ മുഖം മൂടി ധരിച്ചവരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മക്കളോ നമ്മുടെ കുടുംബത്തിലുള്ളവരോ നമ്മുടെ സുഹൃത്തുക്കളോ ഒന്നും ഇതിൻ്റെ ഒരു അപകടത്തിലേക്ക് പോയി പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ഭർത്താവിനെയും ഭാര്യയെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത് ഭർത്താവ് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന് ഭാര്യയെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്നല്ലേ? ഞാനും ചിന്തിച്ചത് അങ്ങനെ തന്നെയാണ്. പക്ഷെ പിന്നീടാണ് അറിയുന്നത് ഈ ഭാര്യയുടെ നിർബന്ധം കാരണമാണ് ഈ ഭർത്താവ് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചത് എന്ന്. അതായത് ഈ ഭാര്യ പറയുന്നത്, എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ മറ്റൊരു പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്ത എനിക്ക് കാണണമെന്ന്, അങ്ങനെ കാണണമെന്ന് നിർബന്ധം പിടിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടിയെ ആ മനുഷ്യൻ പീഡിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എങ്ങോട്ടാണ് നമ്മുടെ നാട് പോകുന്നത്? എവിടെയാണ് നമ്മുടെ സംസ്കാരം? എവിടെയാണ് ഈ സമൂഹത്തിന് തകർച്ച സംഭവിക്കുന്നത്? ഇത് നമ്മൾ വളരെയേറെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടതാണ്. ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.